ദൈവത്തെ പറ്റി തെറ്റായ ബോധ്യം വന്നിട്ടാണ് ദൈവം ആരാണ്, അതുകൊണ്ടാണ് ഇവര് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്. അപ്പൊ Christian understanding is entirely different. നമ്മൾ കാണുന്ന, നമ്മളിപ്പോ സാധാരണ ഇപ്പൊ ദൈവത്തോട് പ്രാർത്ഥിക്കുക ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടി. ഒരുപാട് ആളുകൾ ദൈവത്തോട് പ്രാർത്ഥിച്ച് മറുപടി കിട്ടാതെ ദൈവത്തോട് പിണങ്ങിയിട്ടുണ്ട്. പക്ഷെ ഞാനിപ്പോ ഈ എടുത്ത വാക്യത്തിൽ ദൈവം നമ്മളോട് പ്രാർത്ഥിക്കുന്നു. അപ്പൊ ലോകത്തിലെ, പ്രപഞ്ചത്തിലെ ഏറ്റവും ശക്തമായ സ്ഥിരമായ പ്രയർ, എൻഡുറൻസ് ഇൻ പ്രയർ നമ്മൾ കേൾക്കും. എൻഡുറൻസ്, ക്ഷമയോടെ പ്രാർത്ഥിക്കുക, സഹിഷ്ണുതയോടെ പ്രാർത്ഥിക്കുക, പെർസിവറൻസ്, സ്ഥിരതയോടെ പ്രാർത്ഥിക്കുക. അപ്പൊ സ്ഥിരമായ പ്രാർത്ഥന, permanent prayer, continuous prayer, steadfastness in prayer, സ്ഥിരതയോടെ, നിർണയത്തോടെ, മടുപ്പ് കൂടാതെ നിരന്തരമായി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന, അത് ദൈവത്തിന്റെ പ്രാർത്ഥനയാണ്. It's a prayer of God. ദൈവത്തിന്റെ പ്രാർത്ഥന, ദൈവം ആരോടാണ് പ്രാർത്ഥിക്കുന്നത്? നമ്മളിപ്പോ സാധാരണ എല്ലാ മനുഷ്യരും എല്ലാ മതങ്ങളിലും എല്ലാവരും കേൾക്കുന്നത് മനുഷ്യർ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു, ദൈവം ചിലപ്പോൾ ഉത്തരം തരും, ചിലപ്പോൾ ഉത്തരം തരില്ല, ചിലപ്പോൾ കാത്തിരിക്കൂ എന്ന് പറയും. അതുകൊണ്ട് പ്രാർത്ഥനയ്ക്ക് മൂന്ന് ഔട്ട്കമാണ്, യെസ്, നോ, വെയിറ്റ്. പക്ഷേ Christian അണ്ടർസ്റ്റാൻഡിങ്ങിൽ മനുഷ്യൻ ദൈവത്തോടല്ല പ്രാർത്ഥിക്കുന്നത്, ദൈവം മനുഷ്യനോടാണ് പ്രാർത്ഥിക്കുന്നത്. ക്രിസ്ത്യാനിറ്റിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രാർത്ഥന ദൈവത്തിന്റെ മനുഷ്യനോടുള്ള പ്രാർത്ഥനയാണ്. Have you answered that prayer? നിനക്ക് നിന്റെ പ്രാർത്ഥനയ്ക്ക് ദൈവം മറുപടി തന്നില്ല അല്ലെങ്കിൽ താമസിക്കുന്നു എന്ന് പരാതി പറയുന്നവർ ദൈവത്തിന്റെ ദൈവത്തിന്റെ പ്രാർത്ഥനയ്ക്ക് നീ മറുപടി കൊടുത്തോ? ഓരോ മനുഷ്യരോടും ദൈവം പ്രാർത്ഥിക്കുന്നു. അപ്പൊ അതാണ് ഇവിടെ വായിക്കുന്നത്, ദൈവം ലോകത്തിന് ലംഘനങ്ങളെ കണക്കിടാതെ ലോകത്തെ ക്രിസ്തുവിൽ തന്നോട് നിരപ്പിച്ചു പോന്നു. ഈ നിരപ്പിന്റെ വചനം ഞങ്ങളുടെ പക്കൽ ഭരമേൽപ്പിച്ചിരിക്കുന്നു. ആകയാൽ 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 ഞങ്ങൾ ക്രിസ്തുവിന് വേണ്ടി സ്ഥാനാപതികളായി, എന്ന് പറഞ്ഞാൽ അംബാസിഡർമാരായി. Now then we are ambassadors for Christ. ക്രിസ്തുവിന്റെ അംബാസിഡർ എന്ന നിലയ്ക്ക് ഇപ്പൊ അമേരിക്കൻ സ്ഥാനപതി ഡൽഹിയിലുണ്ടെങ്കിൽ ആ സ്ഥാനപതി ആ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അടുക്കൽ ചെന്നൊരു കാര്യം ആവശ്യപ്പെട്ടാൽ പ്രസിഡന്റ് ട്രംപിന് വേണ്ടിയാണ് ആവശ്യപ്പെടുന്നത്. ട്രംപ് ആവശ്യപ്പെടുന്നത് പോലെയാണ് സ്ഥാനപതി ആവശ്യപ്പെട്ടാൽ പ്രസിഡന്റ് ആവശ്യപ്പെടുന്നത്. അതുപോലെ ക്രിസ്തുവിന്റെ ambassador, we are the ambassadors of Christ എന്ന് പൗലോസ് ശ്ലീഹ പറയുമ്പോൾ ക്രിസ്തുവിന്റെ സ്ഥാനപതിയായി നിന്നുകൊണ്ട് ഞങ്ങൾ ക്രിസ്തുവിന് വേണ്ടി സ്ഥാനപതികളായി ദൈവത്തോട് നിരന്നുകൊള്ളുവീൻ എന്ന് ക്രിസ്തുവിന് പകരം അപേക്ഷിക്കുന്നു. ക്രിസ്തുവിന് പകരം ആരപേക്ഷിക്കുന്നു? പൗലോസ് ശ്ലീഹ അപേക്ഷിക്കുന്നു. കൂടെയുള്ള സഹ അപ്പോസ്തലന്മാർ അപേക്ഷിക്കുന്നു. അപ്പൊ ഒരു അപ്പോസ്തലിക അപേക്ഷയാണ് ദൈവത്തോട് നിരന്നുകൊള്ളുവീൻ. എന്നിട്ട് അടുത്ത വാക്യം നിങ്ങൾ നോക്കുക, അത് ദൈവം ഞങ്ങൾ മുഖാന്തരം പ്രബോധിപ്പിക്കുന്നത് പോലെയാകുന്നു. അപ്പോ ആക്ച്വലി ഇത് ആരാണ് പ്രാർത്ഥിക്കുന്നത്? ദൈവമാണ് പ്രാർത്ഥിക്കുന്നത്. ഈ നിങ്ങൾ മോളിൽ എഴുതിയിരിക്കുന്ന ഇംഗ്ലീഷ് നോക്കുക, വി പ്രേ യു.
ഞങ്ങൾ നിങ്ങളോട് പ്രാർത്ഥിക്കുന്നു. We pray you in Christ's stead, but you reconcile to God. Now then we are ambassadors for Christ as though God did beseech you by us. അപ്പൊ ദൈവമാണ് ഈ പ്രാർത്ഥിക്കുന്നത്. ആദ്യം പറഞ്ഞു ക്രിസ്തു ഞങ്ങളിലൂടെ പ്രാർത്ഥിക്കുന്നു, ഞങ്ങൾ ക്രിസ്തുവിന് പകരം പ്രാർത്ഥിക്കുന്നു. പക്ഷേ ആക്ച്വലി ഈ പ്രാർത്ഥന ആരുടെ പ്രാർത്ഥനയാണ്? It's a prayer of God. പിതാവായ ദൈവം, അല്ലെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ്. അപ്പൊ സ്വർഗസ്ഥനായ പിതാവ് ആരോട് പ്രാർത്ഥിക്കുന്നു? എന്നെ കേൾക്കുന്ന നിങ്ങളോട് പ്രാർത്ഥിക്കുന്നു. Isn't this wonderful? നിങ്ങൾ ഇത്രയും നാള് ക്രിസ്ത്യാനികളാന്ന് പറഞ്ഞ് പള്ളിയിൽ പോയി അച്ഛന്മാരുടെ പ്രസംഗങ്ങൾ കേട്ടു, മെത്രാച്ചന്മാരുടെ പ്രസംഗങ്ങൾ കേട്ടു, സുവിശേഷ പ്രസംഗകരുടെ പ്രസംഗങ്ങൾ കേട്ടു, പ്രഗത്ഭന്മാരുടെ പ്രസംഗങ്ങൾ കേട്ടു, കന്യാസ്ത്രീകളുടെ പ്രസംഗങ്ങൾ കേട്ടു, ധ്യാനഗുരുക്കന്മാരുടെ പ്രസംഗങ്ങൾ കേട്ടു, ഇനി അല്ലെങ്കിൽ മറ്റ് പാരലായിട്ടുള്ള സംവിധാനങ്ങളിൽ പോയി സുവിശേഷകരുടെ പ്രസംഗങ്ങൾ കേട്ടു, പാസ്റ്റർമാരുടെ പ്രസംഗങ്ങൾ കേട്ടു, അങ്ങനെയുള്ള പലരുടെയും പ്രസംഗങ്ങൾ കേട്ടു. നിങ്ങൾ എത്രയോ യൂട്യൂബിലൂടെ പ്രസംഗങ്ങൾ കേട്ടു, വാട്സാപ്പിലൂടെ പ്രസംഗങ്ങൾ കേട്ടു, ഫേസ്ബുക്കിലൂടെ പ്രസംഗങ്ങൾ കേട്ടു, ടി വിയിലൂടെ കേട്ടു, റേഡിയോയിലൂടെ കേട്ടു, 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 കേട്ടു. നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടോ ദൈവം നിങ്ങളോട് പ്രാർത്ഥിക്കുന്നു? കേട്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ദൈവത്തിന്റെ പെർമനന്റ് ഫൗണ്ടേഷൻ എന്ന കോൺസെപ്റ്റ് നിങ്ങൾ കേട്ടിട്ടില്ല. ഇല്ലെങ്കിൽ ക്രിസ്ത്യാനിറ്റിയുടെ ഏറ്റവും മെയിൻ തീം എന്താണെന്ന് നിങ്ങൾക്കറിയില്ല. നിങ്ങൾ ക്രിസ്ത്യാനികളാണെന്ന് പറയുന്നു, പറയപ്പെടുന്നു, പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട message, what is the most important theme in Christian theology? ദൈവത്തിന് വേണ്ടി ക്രിസ്തു തന്റെ അപ്പോസ്തലന്മാരിലൂടെ പബ്ലിഷ് ചെയ്തിരിക്കുന്ന ഒരു പ്രെയറാണ്. Continuous prayer, steadfast steadfastness of prayer. അപ്പൊ നിങ്ങൾക്ക് ചോയ്സ് ഇതാണ്, നിങ്ങൾ ദൈവത്തിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കൊടുക്കുന്നു. ഏറ്റവും വലിയ അർത്ഥി, അർത്ഥി എന്ന് പറഞ്ഞാൽ എന്താണ്? അൻപുടയോനേ നിൻവാതിൽ ഹല്ലേലൂയ ഹല്ലേലൂയ, ഇങ്ങനെയൊക്കെ നമ്മൾ പാട്ട് കേട്ടിട്ടുണ്ട് അല്ലേ? അൻപുടയോനേ നിൻവാതിൽ മുട്ടുന്നു ദാസർനാഥ. ഈ ഏറ്റവും വലിയ അർത്ഥി ആരാണ്? That is none other than Jesus Christ himself. യേശുക്രിസ്തുവാണ് ഏറ്റവും വലിയ പ്രാർത്ഥനക്കാരൻ. യേശു പ്രാർത്ഥിക്കുക. യേശു എങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്? കണ്ടാലും ഞാൻ വാതുക്കൽ നിന്ന് മുട്ടുന്നു. Who is knocking at the door? നിങ്ങൾ ചിന്തിക്കുന്നു നിങ്ങളാണ്. എന്താണ്? ജോക്കുട്ടനൊരു വിസ, ബ്ലസിമോടെ വയറുവേദന മാറണം, അവറാച്ചൻ അരഡസൻ അണ്ടർവെയർ വേണം, ഇതൊക്കെയാണ്. Christ is knocking at your door. അപ്പൊ ഇവിടെ പ്രാർത്ഥിക്കുകയാണ്. To wit that God was in Christ reconciling the world unto himself, not imputing their trespasses unto them, and has committed unto us the word of reconciliation. Now then we are ambassadors for Christ, as though God did beseech you by us. We pray you in Christ's stead, but he reconciled to God. This is steadfastness in this prayer. It has a continuous nature.
ഇതവിടെ സ്റ്റോപ്പ് ആകുന്ന പ്രയറല്ല, ഇത് കണ്ടിന്യൂ ചെയ്യുക. ഇന്ന് ഈ പ്രാർത്ഥന എന്താണ്? എന്താണ് ഈ പ്രാർത്ഥന? Reconcile with God, reconciliation, അനുരഞ്ജനം. എങ്ങനെയാണ് ദൈവത്തോട് റിക്കൺസൈൽ ചെയ്യുന്നത്? റിക്കൺസിലിയേഷൻ എങ്ങനെയാണ് അത് സംഭവിക്കുന്നത്? എബ്രായ ലേഖനം ആറാം അധ്യായം ഒന്നാം വാക്യം, Therefore, leaving the principles of the doctrine of Christ, let us go on unto perfection. അതുകൊണ്ട് നിർജീവ പ്രവൃത്തികളെ കുറിച്ചുള്ള മാനസാന്തരം, ദൈവത്തിങ്കലെ വിശ്വാസം, ദാനങ്ങളെ കുറിച്ചുള്ള ഉപദേശം, കൈവെപ്പ്, ഡാ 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 ഡാ, പിന്നെയും ഇടാതെ നാം ക്രിസ്തുവിനെ കുറിച്ചുള്ള ആദ്യ വചനം വിട്ട് പരിജ്ഞാനപൂർത്തി പ്രാപിപ്പാൻ ശ്രമിക്കുക. ക്രിസ്തുവിനെ കുറിച്ചുള്ള ആദ്യ വചനം എന്ത് ചെയ്യണം? We have to leave that. അടിസ്ഥാനങ്ങൾ വീണ്ടും ഇടരുത്, അടിസ്ഥാനങ്ങളെ വിടണം. അത് ബുദ്ധിമുട്ടല്ലേ? അടിസ്ഥാനങ്ങളെ വിട്ടാൽ എന്ത് ചെയ്യും? അടിസ്ഥാനങ്ങൾ പറഞ്ഞു പോയാൽ അയ്യോ നീതിമാൻ എന്ത് ചെയ്യും എന്നൊക്കെ. അടിസ്ഥാനം എന്തിനാണ്? അടിസ്ഥാനമില്ലെങ്കിൽ സംഗതി കുഴഞ്ഞു. അടിസ്ഥാനം, അപ്പൊ അടിസ്ഥാനം കുത്തിയിളക്കി പോട്ടെ, അടിസ്ഥാനം വേണ്ടെന്നാ പൗലോസ് എഴുതിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ആദ്യ വചനം വിട്ട് പരിജ്ഞാനപൂർത്തി പ്രാപിപ്പാൻ ശ്രമിക്കുക. അപ്പൊ ആദ്യവചനം എന്ന് പറയുന്ന അടിസ്ഥാനം വീണ്ടും അടിസ്ഥാനമല്ല ഇടേണ്ടത്. ആ അടിസ്ഥാനം വീണ്ടും ഇടാതെ ആ അടിസ്ഥാനം കത്തിയഴിഞ്ഞു പോകേണ്ട ഒരു കാലമുണ്ട്. ക്രിസ്തുവിനെ കുറിച്ചുള്ള ആദ്യവചനം വിട്ട് പരിജ്ഞാനപൂർത്തി പ്രാപിക്കണം. നിങ്ങൾക്കിവിടെ ഈ സ്ക്രീനെ കാണാൻ എഴുതിയിരിക്കുന്നത് ഉണ്ടോ? ഡിയോ അഫെന്റസ്റ്റോൺ ടെസ് ആർക്കസ്റ്റാവ് ക്രിസ്റ്റോ ലോഗോൺ എപ്പിറ്റൻ. കണ്ടോ, ഇത് ഗ്രീക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ രണ്ടാമത് നിങ്ങളത് ദെയർഫോർ ഹാവിംഗ് ലെഫ്റ്റ് കണ്ടോ, അഫെന്റസ്, ഇതാണ് ആ ഗ്രീക്ക് പദം. ഇങ്ങനെ വേണം നിങ്ങൾ നോക്കാൻ. കണ്ടോ, നോക്കിയിട്ട് സ്ട്രോങ്സിൽ പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇതിന്റെ ഒക്കറൻസസ് കണ്ടോ, പല പതിനഞ്ച് സ്ഥലത്ത് ഇതേ പദം എഴുതിയിട്ടുണ്ട്. മത്തായി നാല് ഇരുപതിൽ immediately they left their nets, അവരുടെ വല അവർ വിട്ടു. അതേ പദം ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. They were amazed and leaving him and went away, അവനെ വിട്ട് അവർ അകലേക്ക് പോയി. All the disciples left him and fled, എല്ലാ ശിഷ്യന്മാരും അവനെ വിട്ട് ഓടിപ്പോയി. അപ്പൊ ഈ ഉടൻ തന്നെ അവർ തങ്ങളുടെ വലകളെ വിട്ടു. മത്തായി ഒന്ന്, മർക്കോസ് ഒന്ന് പതിനെട്ട്. അപ്പം എങ്ങനെയാണ് അശുദ്ധാത്മാവ് ഒരാളെ വിട്ടിട്ട് പോയി, യേശുവിനെ ശിഷ്യന്മാർ വിട്ടിട്ട് പോയി, ശിഷ്യന്മാർ വല വിട്ടിട്ട് പോയി? അതേ പദം ഉപയോഗിച്ച് പറയുകയാണ് ഈ ക്രിസ്തുവിനെ കുറിച്ചുള്ള ആദ്യവചനം വിട്ടിട്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, പരിജ്ഞാനപൂർത്തി പ്രാപിപ്പാൻ. അപ്പൊ ഇവിടെ എന്താണ് ഈ ക്രിസ്തുവിന്റെ ആദ്യ വചനം? ക്രിസ്തു ഉത്ഥാനം ചെയ്ത ഉടനെ ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞ് എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെ കൂടെ നടക്കുമ്പോൾ സംസാരിച്ചും തർക്കിച്ചും കൊണ്ടിരിക്കുമ്പോൾ യേശു താനും അടുത്ത് ചെന്ന് അവരോട് ചേർന്ന് നടന്ന് അവനെ അറിയാതെ വണ്ണം അവരുടെ കണ്ണ് നിരോധിച്ചിരുന്നു. അവൻ അവരോട് നിങ്ങൾ വഴി നടന്ന് തമ്മിൽ വാദിക്കുന്ന ഈ കാര്യം എന്തെന്ന് ചോദിച്ചു. അവർ വാടി മുഖത്തോടെ നിന്നു. ക്ലെയോപ്പ എന്ന് പേരുള്ളവൻ യെരൂശലേമിലെ പരദേശികൾ നീ മാത്രം ഈ നാളുകളിൽ അവിടെ സംഭവിച്ച കാര്യങ്ങൾ അറിയുന്നില്ല ഏതെന്ന് അവൻ ചോദിച്ചതിന് അവർ അവനോട് പറഞ്ഞു, ദൈവത്തിന് സകല ജനത്തിനു മുമ്പാകെ പ്രവൃത്തിയിലും വാക്കിലും ശക്തിയുള്ള പ്രവാചകനായിരുന്ന നസറായനായ യേശുവിനെ കുറിച്ചുള്ളത് തന്നെ ഞങ്ങളും അവൻ ഇസ്രായേലിനെ വീണ്ടെടുപ്പാനുള്ളവനെ ആശിച്ചിരുന്നു. ഇതിങ്ങനെ പറഞ്ഞു. അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവൻ അവരോട് പറഞ്ഞു, ബുദ്ധിഹീനരെ, പ്രവാചകന്മാർ പറഞ്ഞിരിക്കുന്ന എല്ലാം വിശ്വസിക്കാത്ത മന്ദബുദ്ധികളെ. കണ്ടോ? എന്നിട്ട് മോശ തുടങ്ങി സകല പ്രവാചകന്മാരിൽ നിന്നും എല്ലാ തിരുവെഴുത്തുകളിലും തന്നെ കുറിച്ചുള്ളത് അവർക്ക് വ്യാഖ്യാനിച്ചു കൊടുത്തു.
ഓൾഡ് ടെസ്റ്റമെന്റ് കോണ്ടെക്സ്റ്റിൽ മശിഹായുടെ ആഗമനത്തെക്കുറിച്ച് അവർക്ക് വിവരിച്ചു കൊടുത്തു. ഓൾഡ് ടെസ്റ്റമെന്റ് കണക്ഷനിൽ ക്രിസ്തുവിനെ മശിഹയാണ് എന്ന് മനസ്സിലാക്കുന്നു. അതേതാണ്? അതാണ് ക്രിസ്തുവിനെ കുറിച്ചുള്ള ആദ്യവചനം. ഈ ആദ്യവചനത്തിലാണ് ഇപ്പോഴും പല ആളുകളും നിൽക്കുന്നത്. ആദ്യവചനത്തിൽ നിൽക്കുന്നവർ അവിടെ നിൽക്കും. ആദ്യവചനം വിട്ട് പരിജ്ഞാനപൂർത്തി പ്രാപിക്കുക. പല ആൾക്കും ബുദ്ധിമുട്ട്, അയ്യോ എത്രയോ മുടക്കമുള്ള എന്ത് ഭംഗിയാണ് ഈ ഫൗണ്ടേഷൻ കാണാൻ, എന്ത് നല്ല പെയിന്റ് ആണ്, ഈ നട്ടും ബോൾട്ടിനെ കണ്ടോ, അതിന്റെ വലിപ്പം കണ്ടോ, ഇതൊക്കെ കത്തിച്ച് കളയാനാണോ നീ? വേണ്ട, കത്തിക്കണ്ട, അയ്യോ എന്ത് മനോഹരമാണ്. അപ്പൊ ഇപ്പോഴും ഞാൻ പറഞ്ഞ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വലിയ മെസ്സേജ് ഏതാണ്? ആ മെസ്സേജ് തന്നോട് നിരന്നുകൊള്ളുവാൻ മനുഷ്യനോട് അപേക്ഷിക്കുവാൻ ദൈവം തന്റെ പുത്രനെ അയച്ചു. For God sent his son. എന്തിനാണ് ദൈവം തന്റെ പുത്രനെ അയച്ചത്? ദൈവത്തോട് പിണങ്ങിയിരിക്കുന്ന മനുഷ്യനോട് അപേക്ഷിക്കുവാൻ. ഇതാണ് ദൈവത്തിന്റെ പെർമനന്റ് ഫൗണ്ടേഷൻ, അടിസ്ഥിരമായ അടിസ്ഥാനം. മനുഷ്യനോട് പിണങ്ങിയിരിക്കുന്ന ദൈവത്തോട് മനുഷ്യനോട് പിണങ്ങിയിരിക്കുന്ന ദൈവത്തെ അവതരിപ്പിച്ചു. എന്നിട്ട് അതിനെ പരിഹരിക്കുവാൻ പ്രാർത്ഥനകൾ, യാഗങ്ങൾ, കർമ്മങ്ങൾ, പൂജകൾ, പൗരോഹിത്യം, സമാഗമന കൂടാരം, ഇതെല്ലാം ഒരുക്കി. എന്നിട്ട് ദൈവത്തെ അങ്ങനെ പ്രസാദിപ്പിക്കാം, ഇങ്ങനെ പ്രസാദിപ്പിക്കാം, അതാണ് ഇതാണ് ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു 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 വന്നു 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 വന്ന് ഏറ്റവും ഒടുവിൽ അതിലൂടെ തന്റെ പുത്രനെ അയക്കുകയാണ്. And revealed his glory in his son Jesus Christ and explained his glory foreshadowed in the Levitical sacrifices and tabernacle. So glory of Christ, it was hidden in the sacrificial system and in tabernacle and everything written in the Old Testament. അതെന്തിനാ എക്സ്പ്ലെയിൻ ചെയ്തേ? അതെന്തിനാ പറഞ്ഞു കൊടുത്തേ? That was the preliminary lesson. That is the elements, basics, foundations that never meant to remain forever. അത് കത്തിച്ചു കളയേണ്ടതാണ്, കത്തി അഴിയേണ്ടതാണ്, മൂലപദാർത്ഥങ്ങൾ കത്തി അഴിയേണ്ടതാണ്. അതാണ് എ ഡി എഴുപതിൽ ആ ദൈവാലയം കത്തി അമർന്നതോടുകൂടി അത് കത്തിപ്പോയി, കത്തിപ്പോകേണ്ടതാണ്. എന്നിട്ട് എവിടേക്ക് പോകണം? പരിജ്ഞാനപൂർത്തിയിലേക്ക്. എന്താണ് ആ പരിജ്ഞാനപൂർത്തി? ദൈവത്തോട് അപേക്ഷിക്കുന്ന മനുഷ്യൻ എന്ന കോൺസെപ്റ്റില് മതവിശ്വാസിയായിട്ട് നിങ്ങൾ ഇരിക്കുമ്പോ നിങ്ങൾ ഒരിക്കലും ശിശുവിനേക്കാൾ മുതിരുന്നില്ല. പാല് കുടിക്കുക, പാലത്രേ നിങ്ങൾക്ക് ആവശ്യം. അവിടെ ഇതൊക്കെ കാലം നോക്കിയാൽ ഇപ്പോൾ ഉപദേഷ്ടാക്കന്മാരായിരിക്കേണ്ടുന്ന നിങ്ങൾക്ക് ദൈവത്തിന്റെ അരുളപ്പാടുകളുടെ ആ പാഠങ്ങളെ തന്നെ വീണ്ടും വീണ്ടും ഉപദേശിച്ചു തരുവാൻ ആവശ്യമായിരിക്കുന്നു. കട്ടിയായുള്ള ആഹാരമല്ല, പാലത്രേ നിങ്ങൾക്ക് ആവശ്യമെന്ന് വന്നിരിക്കുന്നു.
Of whom we have many things to say and had to be uttered. ഒത്തിരി കാര്യങ്ങളൊക്കെ പറയാനുണ്ട്, പക്ഷേ നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല. Seeing you are dull of hearing, for when for the time you ought to be teachers, you have need that one teach you again which be the first principles of the oracles of God. അമ്പെയ്ത്ത് പഠിപ്പിക്കാൻ വേണ്ടി അമ്പും വില്ലുമായിട്ട് സാറ് വന്ന് നിൽക്കുക, പക്ഷെ ഇവൻ ഇപ്പോഴും പാമ്പർ കിട്ടി കിടക്കുക. പത്ത് മുപ്പത്തഞ്ച് വയസ്സായ ഒരുത്തൻ തിണ്ണയിൽ ഇങ്ങനെ ഒരു ഡയപ്പറും കെട്ടി ഫീഡിംഗ് ബോട്ടിലും പിടിച്ച് ഇങ്ങനെ കിടക്കുകയാണ്. Christian ചർച്ചിന്റെ ഗതികേടാണ്, അവസ്ഥയാണിത്. കാലം വെച്ച് നോക്കിയാൽ നീ ഇപ്പം വല്ല അമ്പെയ്ത്തിനും കുതിരസവാരിക്കും ഒക്കെ പോകേണ്ട സമയമാണ്. അപ്പൊ അതിനും നേരമില്ല. അപ്പൊ എന്ത് ചെയ്യാണ്? പിന്നെയും പഴയ നിയമം വെച്ച് കഴിഞ്ഞാൽ യഹോവ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് നീ ഇരിക്കുകയാണ്. അപ്പൊ ഇതിനെക്കുറിച്ച് ഞങ്ങൾക്ക് വളരെ പറയാനുണ്ട്, എങ്കിലും നിങ്ങൾക്ക് ഇത് പറഞ്ഞാൽ പ്രയോജനപ്പെടത്തില്ല, പിടികിട്ടത്തുമില്ല. എന്നിട്ട് പറയാണ്, ഇത് വിട്ട് നിങ്ങൾ പരിജ്ഞാനപൂർത്തി പ്രാപിക്കണം. So the God is pleading. ദൈവം പ്രാർത്ഥിക്കുന്നു മനുഷ്യനോട്. That prayer is escorted by holy angels. അതുകൊണ്ടാണ് ഈ ദൂതന്മാരുടെ ഈ സാന്നിധ്യം എന്ന് പറയുന്നത്. ദൈവത്തിന്റെ അപേക്ഷയാണ്. അപ്പൊ ആരാധന എന്ന് പറയുമ്പോ നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു എന്നുള്ളതല്ല, ദൈവത്തിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി കൊടുക്കുന്നു. എന്തൊരു പൊസിഷനാണ്. അതുകൊണ്ടാണ് പറയുന്നത് manifold wisdom of God made known through the church even to the powers and principalities of the air. വാഴ്ചകൾക്കും അധികാരങ്ങൾക്കും കർത്തൃത്വങ്ങൾക്കും സിംഹാസനങ്ങൾക്കും ദൃശ്യമായതിനും അദൃശ്യമായതിനും ഇപ്പോഴുള്ളതിനും വരുവാനുള്ളതിനും സ്വർഗത്തിലുള്ളതിനും ഭൂമിയിലുള്ളതിനും സകലതിനും ട്യൂഷൻ കൊടുക്കാൻ മാത്രം ദൈവത്തിന്റെ ബഹുവിധമായ ജ്ഞാനം സഭയിൽ നിൽക്കുന്നു. കാരണം ദൈവം നിങ്ങളോട് അപേക്ഷിക്കുന്നു. അതാ പറഞ്ഞേ, ഒറ്റ സെക്കൻഡ് കൊണ്ട് റോള് മാറി. പക്ഷെ നമ്മൾ സമ്മതിക്കില്ല. നമ്മളാ എവിടെ കിടക്കുക? ബേസിക്കിൽ കിടക്കുകയാണ്. ഫണ്ട എലമെന്റ്സ്, ബേസിക് എലമെന്റ്സ് ആണ്. ഫസ്റ്റ് പ്രിൻസിപ്പിൾസ്, ആദ്യ പാഠങ്ങൾ. ആദ്യ പാഠങ്ങളെ സംബന്ധിച്ച് എന്ത് ചെയ്യണം? മരിക്കണമെന്ന് എഴുതി വെച്ചിരിക്കുക. ലോകത്തിന്റെ ആദ്യ പാഠങ്ങളെ സംബന്ധിച്ച് മരിക്കുക, അല്ലെങ്കിൽ മൂലപദാർത്ഥങ്ങൾ കത്തി അഴിയുക.